ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് അത്താഴത്തിന് നീറ്റപ്പോൾ തന്നെ നല്ല പണി കിട്ടിയ ദിവസമായിരുന്നു. ഓട്സ് ഉണ്ടാക്കാൻ വേണ്ടി പാല് കാച്ചിയപ്പോൾ പിരിഞ്ഞു പോയി. പിന്നെ പത്തിരി ഉണ്ടായിരുന്നു, ചൂടാക്കിയിട്ട് അത് കഴിച്ചു. പിന്നെ നേരം വെളുത്ത് കുറേ കഴിഞ്ഞിട്ട് ഒരു 7 മണി ആ ഒരു സമയമൊക്കെ ആയപ്പോൾ പുറത്ത് വന്നത് നേരെ വേസ്റ്റൊക്കെ പാടത്ത് കൊണ്ടുപോയിട്ട് കൊട്ടാൻ പോയി. അപ്പോൾ പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് നടന്നു, കാര്യങ്ങളൊക്കെ നോക്കി. അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നടക്കാൻ നല്ലത്, രാവിലെ തന്നെ ഒരു നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആവുമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതൊക്കെ നോക്കിയിട്ട് ഒന്ന് നടന്നു. പുതിയത് നട്ട തൈകളൊക്കെ ഒന്ന് നോക്കി. അപ്പോഴത്തേക്കും പിന്നെ മോൻ എണീറ്റു. അപ്പോൾ അവനായിട്ട് കുറച്ച് നേരം ഒന്നിങ്ങനെ കളിച്ച് ചിരിച്ച് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ക്യാമറ ഓണാക്കിയപ്പോൾ ഇങ്ങനെ ഓരോ കളികളായിട്ട് ഇരിക്കുകയാണ് ആൾ. പിന്നെ ഇനി ഉറങ്ങണ ഇതില്ല. അപ്പോൾ പിന്നെ അവനെ കൊണ്ട് പുറത്തിറങ്ങി ആദ്യം പോയിട്ട് ഫ്രണ്ട് സിറ്റ് ഔട്ടൊക്കെ അടിച്ചു വാരി. എന്നിട്ട് പിന്നെ ആ പൊടി ചവിട്ടിയുടെ പൊടിയാണ് കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ചു. എന്നിട്ട് ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം നനക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ രാവിലെ ഈ പരിപാടി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം നനക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് പൈപ്പ് വെച്ച് നനച്ചു കൊടുത്തു. ഇതൊക്കെ ആദ്യം ഫ്രണ്ടിൽ വെച്ചിരുന്ന ചെടിയാണ്. ആളിൻ്റെ കൂടെ നനക്കാൻ കൂടിയിട്ട് ഡ്രസ്സൊക്കെ നനഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇത് ഇഞ്ചിയാണ്. പ്ലാന്റ്സൊന്നും ഞാൻ വെച്ചതല്ല, ഒക്കെ ഇക്കാൻ്റെ പരിപാടിയാണ്. എനിക്കിതിനോടൊന്നും താല്പര്യമില്ലായികയല്ല, പക്ഷേ എന്താ അറിയില്ല. പിന്നെ എനിക്ക് കുറേ കൂടി പൂക്കളൊക്കെ ഉള്ള ചെടികളോടാണ് താല്പര്യം. അപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് വുമൺസ് ഡേ ആണ് ഞാനിങ്ങനെ ആലോചിച്ചത്. അപ്പോൾ എല്ലാ പെൺകുട്ടികളും ചെറുപ്പം മുതലേ ഇങ്ങനെ വളർന്നു വരുമ്പോൾ കേൾക്കുന്ന കാര്യമാണ്, നീ പെൺകുട്ടിയാണ്, കുറച്ച് വലുതായാൽ വേറൊരു വീട്ടിൽ പോകേണ്ടതാണ്, അങ്ങനെയൊക്കെ ഇങ്ങനെ കേട്ട് വരുന്നതാണ്. പക്ഷേ കുറേ കൂടിയൊക്കെ മാറ്റം വരേണ്ട സമയമായി. കുറേയൊക്കെ മാറ്റം വന്നു. കുറേ അധികം പേരിപ്പോൾ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഏണിങ്സ് ഉണ്ടാക്കാനൊക്കെ തുടങ്ങി. പിന്നെ ഇപ്പോൾ ഉള്ള സമൂഹത്തെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു ഡിപ്പെൻഡായി നിൽക്കാതെ, മറ്റുള്ളവർ ഡിപ്പെൻഡായി നിൽക്കാതെ സെൽഫ് ഡിപ്പെൻഡായിട്ട് നിൽക്കുക. നോക്കാൻ പാരൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഉണ്ടാവും, ബ്രദർ ഉണ്ടാവും, ബാക്കിയുള്ളവരുണ്ടാവും എന്നുള്ളതിനേക്കാൾ കൂടുതൽ സെൽഫായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ അവരെ പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ കണ്ടോ, അതുപോലെ ചെണ്ടുമല്ലിയൊക്കെ പോലുള്ള നിറയെ പൂക്കളുള്ള ചെടികളാണ് എനിക്ക് താല്പര്യം. പിന്നെ നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ മെസ്സായിട്ട് കിടക്കുന്ന സ്ഥലമാണ് നമ്മുടെ സ്റ്റഡി ഏരിയ, ബുക്സൊക്കെ കീപ്പ് ചെയ്യുന്ന സ്ഥലമാണ് വെച്ചാൽ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഇപ്പോൾ ഇയർ എൻഡ് ആയില്ലേ, അപ്പോൾ ബാലൻസുള്ള ബുക്കുകളും ബാലൻസുള്ള പേജുകളൊക്കെ കീറി വേറൊരു റഫ് പോലെ ബുക്കാക്കി. പിന്നെ കഴിഞ്ഞ വർഷത്തിൽ കുറച്ച് ബുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നു, സ്കൂളിൽ നിന്നൊക്കെ കിട്ടിയതുണ്ടായിരുന്നു not books. അതൊക്കെ ഒന്ന് വേറെ വെച്ചു, ഈ വർഷം യൂസ് ചെയ്യാൻ എടുക്കാമല്ലോ. മൊത്തം അടിഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, എല്ലാം സെപ്പറേറ്റ് ആക്കി വെച്ചു, ഓരോ സെക്ഷൻ സെക്ഷൻ വൈസ് ആക്കിയിട്ട് മാറ്റി. ഇനി സ്റ്റഡി ടേബിൾ. അപ്പോൾ അതുപോലെ നമ്മൾ റഫായിട്ട് പഠിച്ച കുറേ പേജുകളും അങ്ങനെ അതെല്ലാം ഉണ്ടായിരുന്നു, അതൊക്കെ കളഞ്ഞു. അതുപോലെ ഹാഫ് പോർഷൻ ബാക്കിയുള്ളതൊക്കെ ഉണ്ട്, അതൊക്കെ ഒരു സ്കെയിൽ വെച്ച് കീറിയെടുത്തിട്ട് ഇനി അതും നമ്മൾ ഇതുപോലെ ബൈൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ പിൻ ചെയ്തിട്ടൊക്കെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ബുക്ക് പോലെ ആക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും നോട്ട് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ നമുക്ക്. അതിന് വേണ്ടിയിട്ട് അതൊക്കെ വേഗം ചെയ്തു. കുറേ ഇപ്പോൾ ഈ സെമ്മും കഴിഞ്ഞ് സെക്കൻഡ് സെമ്മ് വരെയുള്ള ബുക്സൊക്കെ ഉണ്ട്, ഫസ്റ്റ് സെമ്മിൻ്റെയും സെക്കൻഡ് സെമ്മിൻ്റെയും, പിന്നെ കുട്ടികളുടെ കഴിഞ്ഞ വർഷത്തെ ബുക്കും എന്തെങ്കിലുമൊക്കെ പിക്ചേഴ്സ് വെട്ടാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ എടുത്ത് വെച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം ആവശ്യമുള്ളതൊക്കെ നോക്കിയെടുത്തു, ആവശ്യമില്ലാത്തതൊക്കെ മാറ്റി വെച്ചു. പിന്നെ പൊതുവേ ബുക്സൊക്കെ അങ്ങനെ കൊടുക്കുന്നതിനോട് എനിക്ക് താല്പര്യം, എനിക്കിഷ്ടമാണ് ഒരുപാട് ബുക്സും കാര്യങ്ങളൊക്കെ കാണുന്നതും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഞാനങ്ങനെ കൊടുക്കാതെ വെക്കാറാണ്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തു. ഒരു അത്യാവശ്യം ടൈം എടുത്തിരുന്നത് എല്ലാം കഴിഞ്ഞു. ഇങ്ങനെ ആക്കി നല്ല സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബാഗ്സും കാര്യങ്ങളൊക്കെ കഴുകി വെച്ച് ഇനി എക്സാമിന് കൊണ്ടുപോകാനുള്ള ബാഗ്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് പഠിക്കാനൊക്കെ തോന്നും. ഇത്രയും ബുക്സ് കൊടുക്കാനുണ്ടായിരുന്നു. പിന്നെ നോമ്പ് തുറ ഭയങ്കര സിമ്പിളായിരുന്നു. കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ വാട്ടർമെലൺ ജ്യൂസും പിന്നെ റവ കാച്ചിയതും കഴിഞ്ഞ് രാത്രി വീണ്ടും വരക്കാനിരുന്നു. അത്രയേ ഉള്ളൂ. Thank.